വാർത്തയിലേക്ക്. മുതലമടയിൽ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ച കവുങ്ങ് കൃഷി കോഴിക്കോട് MVR cancer centre chairman CN Vijayakrishnan സന്ദർശിച്ചു. കർഷകൻ ബൈജുവിന്റെ കവുങ്ങ് കൃഷി നശിപ്പിച്ചത് മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണെന്ന് CN Vijayakrishnan പറഞ്ഞു. കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കാത്ത കാലത്താണ് ഇത്തരം പ്രവൃത്തികളും നടക്കുന്നത്. കർഷകന്റെ അധ്വാനമില്ലാതാക്കാൻ ആർക്കും അവകാശമില്ല. കൃഷി നഷ്ടമായ കർഷകന് നഷ്ടപരിഹാരം നൽകണമെന്നും CN Vijayakrishnan പറഞ്ഞു.
ഇദ്ദേഹത്തിന്റെ ഒരു കർഷകന്റെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുട്ടികൾ മാത്രമല്ല, അവരുൽപ്പാദിപ്പിക്കുന്ന, അവർ നട്ടു നടുന്ന ഓരോന്നും അവരുടെ കുട്ടികളാണ്. ആ കുട്ടികളെയാണ് ഇത് ചെയ്തത് ആരായാലും മനുഷ്യത്വരഹിതമാണ്. ഇത് ചെയ്ത ആളുകളെ മനുഷ്യർ എന്ന് വിളിക്കാൻ പറ്റില്ല. എന്താണ് ഇതുകൊണ്ട് ലാഭം കിട്ടുന്നത്? ഇദ്ദേഹമായിട്ട് എന്തെങ്കിലും വിരോധമുണ്ടോ, രാഷ്ട്രീയ വിരോധമുണ്ടോ എന്നൊക്കെ ആ പോലീസ് കണ്ടുപിടിക്കണ്ട. പക്ഷെ കർഷകന്റെ ഉൽപ്പന്നങ്ങൾ, അവന്റെ വിളയെടുക്കാനുള്ള കാര്യങ്ങൾ അവനില്ലെങ്കിലും അത് പ്രകൃതി നമുക്ക് തരുന്നതാ. അടയ്ക്കയായാലും മാങ്ങയായാലും കഴുങ്ങായാലും വാഴയായാലും ഒക്കെ അവർ പ്രകൃതി നമുക്ക് വേണ്ടി തരുന്നതാ, മനുഷ്യർക്ക് വേണ്ടി. അത് ഇതിന്റെ ഉടമ ബൈജു അല്ല ഉപയോഗിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും ഇത് ചെയ്ത ആളുകൾക്ക് വേണം എന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്.
UTV news, Palakkad.